Hi hello welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് രാവിലെ നമ്മൾ മാർക്കറ്റിൽ വരെ പോവുകയാണ്. അത് എന്നും പോകുന്ന മാർക്കറ്റില്ല, ഇന്ന് പുതിയൊരു മാർക്കറ്റിലോട്ട് പോവുകയാണ്. ഈ മാർക്കറ്റിൽ നല്ല ഫ്രഷായിട്ടുള്ള ബീഫ് കിട്ടുമെന്ന് ഇങ്ങനെ കേട്ടു. അപ്പം ആ ഒരു ബീഫ് ഷോപ്പ് തിരക്കി ഇറങ്ങിയതാണ് കേട്ടോ. അതിനു മുമ്പ് നമുക്ക് മാർക്കറ്റിലൊന്ന് കയറി നോക്കണം. ദേ ആ സൈഡിൽ കാണുന്ന ആ ടാർപ്പ് കെട്ടിയേക്കുന്നതിൻ്റെ ഉള്ളിലോട്ടാണ് മാർക്കറ്റ്. അപ്പം ദേ അങ്ങനെ നമ്മൾ മാർക്കറ്റിനുള്ളിലോട്ട് കയറി. ഉള്ളിൽ കയറിയപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു വൃത്തിയെന്ന് പറയുന്നതില്ല. കാരണമെന്ന് വെച്ചാൽ ഇവിടെ കൂടുതലും ചിക്കൻ ഷോപ്പുകളാണ്. ചിക്കൻ ഷോപ്പെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കാണുന്ന സൈസ് ചിക്കൻ ഇങ്ങനെ എന്താ കട്ട് ചെയ്ത് കൊടുക്കുകയല്ല, ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളും, ചിക്കൻ്റെ കരൾ, കൂമ്പ്, കഴുത്ത്, പിന്നെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ വേണ്ടവർക്ക് അങ്ങനെ, ബോൺസോട് കൂടിയ ചിക്കൻ വേണ്ടവർക്ക്, പിന്നെ ലെഗ് പീസ് വേറെ, എന്തിനു പറയുന്നത് അതിൻ്റെ ആ ഒരു വിരലുകൾ വരെ എന്താ പാർട്ട് പാർട്ടായിട്ട് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. ഇങ്ങനെ ഓരോ ഷോപ്പിലും എല്ലാ ഷോപ്പിലും ഇതുപോലെ തന്നെ. അപ്പം അത് വാങ്ങാനും നല്ല തിരക്കായിരുന്നു. ചിക്കൻ മാത്രമല്ല ഇവിടെ കിട്ടുന്നത്, നല്ല മത്സ്യങ്ങളും ഉണ്ട്. അതായത് എന്താ ചൂര, ചാള, അയല, മത്തി, കൊഞ്ച്, അങ്ങനെ നമ്മുടെ നാട്ടിലെ മീനുകളും അതുപോലെ തന്നെ ഇവിടുത്തെ പുഴമീൻ, നല്ല ഫ്രഷായിട്ടുള്ള വെള്ളത്തിലിങ്ങനെ ഇട്ടേക്കുന്ന ജീവനോട് കൂടിയ മീൻ, അങ്ങനെ എല്ലാ മീനുകളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല വിലയും ഉണ്ട് കേട്ടോ. ചിക്കന് വില കുറവാണ്, മീനിന് നല്ല വിലയുണ്ട്. നമ്മുടെ ഏകദേശം നമ്മുടെ നാട്ടിലെ കൂട്ടൊക്കെ തന്നെയാണ് ഇവിടെ. നമ്മൾ മത്തിക്ക് വില ചോദിച്ചപ്പോൾ ഒരു കിലോ മത്തി മുന്നൂറ് രൂപയാണ് ഇവർ പറഞ്ഞത്. ചൂരയ്ക്ക് നാനൂറ് രൂപ, പീസ് ചൂരയ്ക്ക് നാനൂറ് രൂപയാണ് പറഞ്ഞത്. ദേ കണ്ടോ, ഒരു വൃത്തി എന്ന് പറയുന്നില്ല. ഈ ചിക്കൻ ഷോപ്പിൻ്റെ അടുത്താണ് കൂടുതലും ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നത്. തറയിലോട്ടൊന്നും നോക്കാൻ പോലും പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു മാർക്കറ്റ് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പല മാർക്കറ്റിലും പോയിട്ടുണ്ട്, ഇത്രയും വൃത്തിയില്ലാത്തൊരു മാർക്കറ്റ് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ ഇതിനകത്തുനിന്ന് ഒന്നും വാങ്ങിയില്ല, ചിക്കനും മീനും ഒന്നും വാങ്ങിയില്ല. കാരണം നമ്മൾ ബീഫ് ഷോപ്പ് തിരക്കിയിട്ട് വന്നതാണ് കേട്ടോ. ഫ്രഷായിട്ടുള്ള ബീഫ് ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞു, അങ്ങനെ അത് തിരക്കി വന്നതാണ്. എന്താ പറയുന്നത്, ഇനിയിപ്പോൾ ഒന്ന് രണ്ട് പേരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ബീഫ് ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ അടുത്താണ് ഷോപ്പെന്നാണ് പറഞ്ഞത്. അങ്ങനെ ദേ ഞങ്ങൾ മാർക്കറ്റിന് പുറത്തിറങ്ങി ഇനി ഇപ്പോൾ ബീഫ് ഷോപ്പിലോട്ട് പോവുകയാണ്. അങ്ങനെ എന്തായാലും അവസാനം ബീഫ് ഷോപ്പ് കണ്ടുപിടിച്ചു. അങ്ങനെ ബീഫ് ഷോപ്പിൽ ഇവിടം ഇവിടെയും വലിയ വൃത്തിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ബീഫ് ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെ ഒരു മലയാളി, ഈ മലയാളികളില്ലാത്ത എന്താ പറയുന്നത്, എവിടെ ചെന്നാലും ഒരാളെങ്കിലും മലയാളികൾ മലയാളിയായിട്ട് കാണും കേട്ടോ. ഇവിടെ ക്യാഷ് മേടിക്കാനും ഒരു മലയാളിയായിരുന്നു ഇരുന്നത്. പിന്നെ എന്താ, ഇതാണ് ഇവിടുത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത്. തീരെ വൃത്തിയില്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, തീരെ. അങ്ങനെ ഞങ്ങൾ ബീഫൊക്കെ വാങ്ങിയിട്ട് വീണ്ടും മാർക്കറ്റിലോട്ട് പോയി കേട്ടോ. മാർക്കറ്റിൽ ഒരു സൈഡിൽ ഇതേപോലെ ചിക്കനും മീനും ഒക്കെയാണ്, പിന്നെ ഒരു സൈഡിൽ പച്ചക്കറികളാണ് കേട്ടോ. പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ കിട്ടാത്തതായിട്ട് ഒരു സംഭവവും ഇല്ല കേട്ടോ. അതേ ചിക്കൻ്റെ പാർട്സൊക്കെ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നത് നോക്ക്. ചിക്കൻ ഫുൾ ചിക്കൻ വേണ്ടവർക്ക് അങ്ങനെ അതിൻ്റെ കരള, കൂമ്പ്, പിന്നെന്താ പറയുന്നത് അതിൻ്റെ കാലുകൾ, കഴുത്ത് ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം ഇങ്ങനെ അങ്ങ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിതൊക്കെ ഒന്നേ നോക്കിയുള്ളൂ കേട്ടോ, കണ്ടപ്പോൾ എന്തോ പോലെ തോന്നി. അതുപോലെ തന്നെ മട്ടനും ഉണ്ട് കേട്ടോ. മട്ടൻ്റെ ഷോപ്പുകളും ഉണ്ട്. ചിക്കനും മട്ടനും അതുപോലെ മത്സ്യവും മീനും എല്ലാം ഉണ്ട്. ഇത് ഇതാ ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ദേ ഇവിടെ കബാബൊക്കെ ഉണ്ടാക്കി പാക്കറ്റിൽ ഇങ്ങനെ വെച്ചേക്കുന്നത്. നമ്മൾ വെറുതെ ഒന്ന് വില ചോദിച്ചു. ഒരു പാക്കറ്റ് കബാബിന്, ചിക്കൻ കബാബിന് നൂറ് രൂപയാണ് അവർ പറഞ്ഞത്. വെറുതെ കണ്ടപ്പോൾ ഒന്ന് വില ചോദിച്ചതാണ്. പിന്നെ നമ്മൾ നേരെ പോയത് പച്ചക്കറി വാങ്ങാനായിരുന്നു കേട്ടോ. എൻ്റെ ഒരു സൈഡിലായിട്ട് പച്ചക്കറിയുടെ ഒരു മാർക്കറ്റും ഉണ്ട്. അപ്പം അവിടെ പോയി കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. ഇവിടെ നിന്ന് ഈ നോർത്ത് ഇന്ത്യൻസ് പൊതുവേ ഈ പച്ച ഇലകൾക്കാണ് കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് എനിക്ക് പേരറിയാൻ വയ്യാത്ത കുറേ ഇലകൾ, ആകെപ്പാടെ എനിക്ക് അതിനകത്ത് ചീരയില, മല്ലിയിലയൊക്കെ മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ കുറേ ഇലകൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രഷായിട്ടുള്ളതൊന്നും അല്ല, ഇപ്പോഴത്തെ ഈ ചൂടൊക്കെ അനുസരിച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഒരു കെട്ട് ചീര വാങ്ങിച്ചു. പിന്നെ ഏതാണ്ട് ചക്ക ഇരിക്കുന്ന ചെറിയ ചക്ക ഇരിപ്പുണ്ടായിരുന്നു. അതിന് വില ചോദിച്ചപ്പോൾ ഒരു കിലോ അൻപത് രൂപയാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അപ്പുറത്തോട്ടൊന്ന് നോക്കിയപ്പോൾ എന്തേ വാഴപ്പിണ്ടി ഇരിക്കുന്നു. വാഴപ്പിണ്ടി എടുത്ത് ഇങ്ങനെ വെച്ചേക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ കളയുന്ന സാധനങ്ങൾ. അങ്ങനെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ പുറത്തിറങ്ങി. അവിടെ തന്നെ ഒരു മലയാളി ഷോപ്പുണ്ട്, പലചരക്ക് സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. അപ്പം നമ്മൾ അവിടെ വന്നിട്ട് എന്താ പറയുന്നത്, കപ്പ വേണമായിരുന്നു, പിന്നെ തേങ്ങയും വേണമായിരുന്നു. അതൊക്കെ വാങ്ങി. വാങ്ങിച്ച് ദേ നോക്കിയപ്പം ദേ കൊഞ്ച്, ഉണക്ക കൊഞ്ച്, ഉണക്കമീൻ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഉണക്ക കൊഞ്ച്, ഉണക്കമീൻ, ഏത്തയ്ക്ക, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സംഭവങ്ങളും, എന്താ ബേക്കറി ഐറ്റംസ് ആയാലും ഇതാണ് നല്ല ഉണ്ടമുളക് ഉണങ്ങിയത്. ഇതിങ്ങനെ ഉണക്കി വെച്ചേക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. നല്ല പഴുത്ത മുളക് ഉണങ്ങി വെച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ എന്തായാലും വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്ന് അപ്പോൾ ഇങ്ങനെ ഒരു ചിക്കൻ ഷോപ്പ്, ഇങ്ങനെ ഒരു മാർക്കറ്റിലൊക്കെ പോയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.